മാലതി കുറെ സമയം സ്വപ്നത്തിലായിരുന്നെന്ന് തോന്നുന്നു.
അതെ, യമുനാ തീരത്തിലായിരുന്നു.
കൃഷ്ണനോടൊപ്പം?
മാധവനോടൊപ്പം.
മാധവൻ തന്നെ കൃഷ്ണൻ.
മാലതി അല്ലല്ലോ രാധ.
യമുനാ തീരത്ത് നിന്ന് രാധയും കൃഷ്ണനെയും കുടിയിറക്കിയിട്ട് മാലതി മാത്രം സ്വപ്നം കാണായിരുന്നല്ലേ? ഏതായാലും അഷ്ടപതി പാടുമ്പോ അത് വേണമായിരുന്നില്ല.
എന്റെ ഹൃദയത്തിൽ ഒരു ദേവനേ സ്ഥാനമുള്ളൂ.
മാലതി കീർത്തനം പാടും. പറഞ്ഞത് കേട്ടില്ലേ?
ഞാനിനി ഒന്നും ഒളിച്ചു വയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല. തുറന്നു പറയാൻ തുടങ്ങുമ്പോഴൊക്കെ മാധവൻ വിഷയം മാറ്റിക്കളയുന്നു.
എന്നെ ഞാനെങ്കിലും മനസ്സിലാക്കണ്ടേ മാലതി? അർഹിക്കാത്തത് ആഗ്രഹിക്കാതിരിക്കാനുള്ള വിവേകമെങ്കിലും എനിക്കുണ്ടാകണ്ടേ?
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
എനിക്കെല്ലാം നന്നായിട്ട് മനസ്സിലാകും. അമ്മയോ അച്ഛനോ ബന്ധുക്കളോ വീടോ ഒന്നുമില്ലാത്തൊരു പാവമാണ് ഞാനെന്ന് മാലതിയുടെ അച്ഛന്റെ കാരുണ്യം കൊണ്ട് മാത്രം സംഗീത അക്കാദമി ചേരാനും പഠിക്കാനും ബിരുദം നേടാനും കഴിഞ്ഞവനാണെന്ന് മനസ്സിലാക്കുന്നു.
അതുകൊണ്ട് സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടാനും ഉള്ള അവകാശം എനിക്കില്ലേ?
മാലതിക്കുണ്ട്. പക്ഷേ ശങ്കരമേനോന്റെ മകളെ സ്നേഹിക്കുവാനുള്ള അർഹത എനിക്കില്ല. എന്റെ പെരുമാറ്റത്തിൽ വല്ല തെറ്റും വന്നുപോയിട്ടുണ്ടെങ്കിൽ മാലതി ക്ഷമിച്ചേക്കൂ.
എന്താ മാധവ,
ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
നിനക്ക് എന്നോട് സംസാരിക്കാൻ സമയം നോക്കണം.
മാധവനെ ഞങ്ങൾ അന്യനായിട്ടൊന്നും കരുതിയിട്ടില്ല.
അക്കാദമി പരീക്ഷയൊക്കെ പാസ്സായ സ്ഥിതിക്ക് എവിടെയെങ്കിലും പോയൊരു ജോലി അന്വേഷിക്കണമെന്നുണ്ട്.
അപ്പോ ഞങ്ങളോട് യാത്ര ചോദിക്കുകയാണോ?
പിന്നെ എന്നും ഇവിടെ താമസിക്കാൻ പറ്റുമോ? ലോഹ്യ വർത്തമാനമെല്ലാം എല്ലാരും പറയും മാധവ, പക്ഷെ അതിലൊന്നും അർത്ഥമില്ല. ഒരു ഉദ്യോഗം സമ്പാദിച്ച് സ്വന്തം കാലിൽ തന്നെ ജീവിക്കാനുള്ള ചുറ്റുപാടുണ്ടാക്കണം. വല്ല സ്കൂളിലും കടന്നുകൂടുവാനുള്ള പരീക്ഷാ യോഗ്യത നിനക്കുണ്ടല്ലോ, ഒന്ന് പരിശ്രമിച്ചു നോക്ക്.
അതൊക്കെ തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
PK പണിക്കരുടെ കത്തുമായി നീ ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തോടുള്ള കടപ്പാട് വിചാരിച്ച് മാത്രമാണ് നിനക്കിവിടെ താമസിക്കാൻ സൗകര്യം തന്നത്. അദ്ദേഹം എൻ്റെ ഒരു ബന്ധുവായിരുന്നു. പക്ഷേ ഇന്നെനിക്ക് സന്തോഷമാണ്. നീ അത്ര നല്ലവനാണ്, ശരിക്ക് പഠിച്ച് പാസ്സായി.
പണിക്കർ അദ്ദേഹം മരിച്ചു പോയെങ്കിലും അദ്ദേഹത്തോടും അങ്ങയോടും ഈ വീട്ടിനോടുമുള്ള എൻ്റെ കടപ്പാട് വളരെ വലുതാണ്.
ഇവിടുന്ന് പോയാൽ എവിടെ താമസിക്കും മാധവ? അടുത്ത ബന്ധുക്കൾ ആരുമില്ലല്ലോ.
അങ്ങനെയൊക്കെ വിചാരിക്കാനുണ്ടോ? മാധവന് കൂടുതൽ ജീവിത പ്രയാസം വന്നാൽ ഇങ്ങോട്ട് വരാം, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അതെനിക്കറിയാം.
ഈ ചുറ്റുപാടിൽ എവിടെയെങ്കിലും ഒരു ജോലി കിട്ടുമോ എന്ന് ശ്രമിച്ചു നോക്ക്. പറ്റിയില്ലെങ്കിൽ വെളിയിലെങ്ങാനും പോകാം.
അതെ മാധവ,
എനിക്ക് റേഡിയോ സ്റ്റേഷനിൽ ഓഡിഷൻ കഴിഞ്ഞ് പാടാൻ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞേ പോകൂ.
ആ അന്ന് മാലതിക്കും പ്രോഗ്രാം ഉണ്ടല്ലോ.
ഉണ്ട്.
അമ്മേ, ചേച്ചി അതാ പാട്ട് പഠിപ്പിക്കുന്ന ഇടത്തുനിന്ന് കരഞ്ഞോണ്ട് പോന്നു.
എന്താ കാര്യം?
കീർത്തനം പാടാൻ പറഞ്ഞിട്ട് കേട്ടില്ല, ഞാൻ എണീറ്റ് പോന്നു.
അത്രേ ഉള്ളോ?
അവിടെ നെകളിപ്പൊന്നും മാധവന്റെ അടുത്ത് നടക്കില്ല. ഇന്നാൾ ഒരു ദിവസം ചൂരൽ വെച്ച് നല്ല അടി കൊടുക്കുന്നത് ഞാൻ കണ്ടു.
മാധവൻ
നമ്മൾ ചെയ്ത സഹായത്തിന് മാധവൻ പ്രതിഫലം തന്നിട്ടുണ്ട്. അവൻ മാലതിയെ പഠിപ്പിച്ചില്ലേ?
ശരിയാണ്.
ഇവിടുന്ന് പോകാൻ തീരുമാനിച്ചോ?
പോകേണ്ട സമയമായി.
ഞാൻ കാരണമാണോ?
ഞാനും കാരണക്കാരനാണ്.
അല്ല.
അതെ, ഇനി ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. മാലതി എന്നെ സ്നേഹിക്കുന്നതിന്റെ 100 ഇരട്ടി ഞാൻ മാലതിയെ സ്നേഹിക്കുന്നുണ്ട്.
അതുകൊണ്ടാണോ എന്നെ വിട്ടുപോകുന്നത്?
ആദ്യമൊക്കെ മാലതിയെ കാണുന്നത് ഒരു കൗതുകമായിരുന്നു. പിന്നീട് രസമായി. അതിനുശേഷം അതൊരാവേശമായി. ഇപ്പോൾ അപകട മേഖല കഴിഞ്ഞു. ഞാനിവിടെ താമസിക്കുന്നത് ആപത്താണ്. അതുകൊണ്ട് ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചു.
എന്നെ മറക്കാൻ തീരുമാനിച്ചു.
മാലതിയെ ഒട്ടേറെ പ്രാവശ്യം ആവർത്തിച്ച് അഭിനയിച്ച് കണ്ടിട്ടുള്ള ദുഃഖപര്യവസായിയായ പ്രേമകഥയിലെ നായികയാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നാം തമ്മിലുള്ള വിവാഹബന്ധം ഒരിക്കലും സാധ്യമല്ല. സമ്പത്തും പ്രതാപവും ആഭിജാത്യവുമുള്ള ഒരു കുടുംബത്തിലെ അംഗമായ മാലതിയെ ഇതൊന്നുമില്ലാത്ത ഒരു കുടുംബത്തിലെ അംഗമായ എനിക്ക് വിവാഹം കഴിച്ചു തരുമോ? ഞാനത് പ്രതീക്ഷിക്കാം, ഞാനത് ആശിക്കാം.
ആശിക്കാം. മാധവന്റെ മാലതിയാണ് ഈ പറയുന്നത്. എന്റെ സർവസ്വവുമായ മാധവൻ. ഞാൻ എന്തു വേണമെന്ന് ഒരു പെണ്ണിനെ സ്നേഹിക്കുന്ന പുരുഷന്റെ തന്റെ ഇടത്തോട് പറയൂ, ഞാൻ അനുസരിക്കാം. എന്നു പോകും?
റേഡിയോ സ്റ്റേഷനിൽ പ്രോഗ്രാം കഴിഞ്ഞാലുടൻ.
നീ ഇതുവരെ ഉറങ്ങിയില്ലേ മാലേ? എന്തേ കാര്യം പറയൂ.
മാധവനെ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിക്കണം.
നീ എന്താടി പറഞ്ഞത്?
വളച്ചുകൂട്ടി പറയണ്ടെന്ന് വെച്ചാണമ്മേ. എത്രയും വേഗം മാധവനെ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിക്കണം.
അയ്യോ, ചതിച്ചോ! ഈ വീടിന്റെ മാനം കെട്ടോ ഭഗവാനെ. എടി, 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 നീ ഈ വീടിന്റെ മാനം കെടുത്തിയല്ലോടി, ഈ വീടിന്റെ സൽപ്പേര് കളഞ്ഞല്ലോടി. ദൈവമേ, ഞാൻ ഇനി ആളുകളുടെ മുഖത്ത് എങ്ങനെ നോക്കും? ഇതിൽ ഭേദം ഞങ്ങൾക്ക് വിഷം തന്ന് കൊല്ലാമായിരുന്നല്ലോടി.
എന്താണല്ലോ ബഹളം? എന്താ മാലതി ഇത്?
അവളെ മാലതി,
നീ കാര്യം എന്താണെന്ന് പറഞ്ഞാണെങ്കിൽ എന്തു പറ്റി?
മാലതി നമ്മുടെ കുടുംബത്തിന് അപമാനം വരുത്തി വെച്ചു.
നീ എന്താണ് ഈ പറയുന്നത്?
എന്ത് പറ്റിയമ്മേ?
മാലതി മാലതി ഗർഭിണിയാണ്.
കൊല്ലും അവളെ.
നീ ബഹളമൊന്നും വെക്കാതെ. ആരാണവൻ?
മാധവൻ.
ഓഹോ, അവനെ കൊല്ലും. നീ വിവരക്കേട് കാണിച്ച് ഈ വീടിനെ ഉള്ള മാനവും നശിപ്പിക്കരുത് പറഞ്ഞേക്കാം
ഇനി ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം?
കേട്ടാ. അപ്പൊ ഞാൻ പാമ്പിനാണ് ഇതുവരെ പാല് കൊടുത്തതല്ലേ? ഇത് പുറത്താകുന്നതിന് മുമ്പ് സ്ഥലം വിടാൻ വേണ്ടിയാണ് അവൻ ഇന്ന് തന്നെ എന്നോട് യാത്ര ചോദിച്ചത്.
ഞാനിനി പറയാൻ പറ്റില്ല.
ചോദിച്ചത് എന്തെങ്കിലും പ്രവർത്തിച്ചാലും ദോഷം നമുക്ക് തന്നെ. ഇതിന് പ്രതികാരം ചെയ്തില്ലെങ്കിൽ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
ഈശ്വര, ശ്രീദേവിയുടെ ഭർത്താവും മറ്റും അറിഞ്ഞാൽ അയാൾ എത്ര വലിയ നിലയിൽ ജീവിക്കുന്നവനാ.
ഇതിനെപ്പറ്റി ആരും ആരോടൊന്നും പറയരുത്, മറ്റാരും അറിയരുത്.